എവിടെ പോയി കിടന്ന് ആസ്വദിച്ചാലും ഖാബിദുൽ അർവാഹു മലക്ക് അസ്രായീൽ, അസ്രായിൽ വന്നാ എവിടെ പോകാനാ? വാപ്പ പോയാന്ന് രക്ഷപ്പെടാൻ നോക്കിയിട്ട് പറ്റിയോ? ഉമ്മ രക്ഷപ്പെടാൻ നോക്കിയിട്ട് പറ്റിയോ? നിന്റെ വാപ്പാനെ ഞാൻ തന്നെയല്ലേ കൊണ്ടുപോയത്, നിന്റെ ഉമ്മാനെ ഞാനല്ലേ കൊണ്ടുപോയത്, നിന്നെക്കാളും പ്രായം കുറഞ്ഞ കൂടപ്പിറപ്പിനെ ഞാൻ കൊണ്ടുപോയല്ലോ, കൂടെ പഠിച്ചവരെ കൊണ്ടുപോയല്ലോ, നിന്നെയും ഞാൻ കൊണ്ടുപോകുമടാ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. മറക്കരുത് ചെറുപ്പക്കാരാ, മറക്കരുത് ഉപ്പമാരെ, മറക്കരുത് ഉമ്മമാരെ. ഇത് അള്ളാന്റെ കലാമാ പറയുന്നത്. നീയൊക്കെ എവിടെ പോയാലും ഒരു ദിവസം അള്ളാഹു നിങ്ങളെ പിടിച്ചു നിർത്തും ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഓർത്തു വെച്ചോ, നിന്റെയൊക്കെ ആസ്വാദനങ്ങളും നിന്റെ ആഘോഷങ്ങളും നിന്റെ സ്വപ്നങ്ങളും തകർത്ത് കളയുമടാ. ഒരൊറ്റ നിമിഷം കൊണ്ട് റബ്ബേ നിന്റെ സർവ്വതും നഷ്ടപ്പെട്ടു പോകുമല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാനെ പേടിച്ച് ജീവിക്ക്, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്, നന്മകൾ ചെയ്യ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്ക്, ഇല്ലെങ്കിൽ ഒരുപാട് കാലം ഉണ്ടാകില്ല. അള്ളാഹു എല്ലാം കൂടെ വലിച്ചു വാരി തറയിലിട്ട് കളയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.